സേവന, കാരുണ്യ, സ്നേഹ പരിലാളനകളിലൊക്കെ, സാന്ത്വന പ്രവർത്തനങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ പൊതുവെ വളരെ മുമ്പിലാണ്. അന്നും ഇന്നും എന്നും പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊരു പുണ്യമായ ആരാധനയാണ്, അള്ളാഹുവിന് പ്രിയപ്പെട്ട ഒരു അമലാണ് എന്ന അറിവും അവബോധവും വേണം. അങ്ങനെ വരുമ്പോൾ അനുഷ്ഠാനങ്ങളെന്ന പേരിൽ മേലാളന്മാരായി നടക്കുന്ന പുണ്യാളന്മാരെക്കാൾ അത്യാവശ്യ ഫർളുകളൊക്കെ നിർവഹിച്ചുകൊണ്ട് ഈ രംഗങ്ങളിൽ മുന്നേറുന്നവരാണ് യഥാർത്ഥ മഹാത്മാക്കൾ. നമ്മിലൂടെ, നമ്മുടെ ഒരു നോട്ടത്തിലൂടെ, ഒരു വാക്കിലൂടെ, ഒരു ചെയ്തിയിലൂടെ സഹചരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ കഴിയുക. ജബ്റുൽ ഖവാത്തിർ ഒരു വിഷയത്തെ പഠിക്കുന്നതിലുപരി പരിപാലിക്കാൻ കഴിയണം. ജീവിതത്തിൽ ഒരാദർശമായി സ്വീകരിച്ച് അത് നടപ്പിൽ വരുത്താൻ കഴിയണം. സഹീഹ് മുസ്ലിം നിവേദനം ചെയ്ത 2699-ാം നമ്പറിൽ ശ്രദ്ധേയമായ ഒരു ഹദീസുണ്ട്, സർവത്ര പ്രസിദ്ധമാണ്. അവിടുന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തു, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ, ഐഹിക ജീവിതത്തിലെ ഒരു വിഷമത്തിൽ നിന്ന് ഒരു വിശ്വാസിയെ ആരെങ്കിലും മോചിപ്പിച്ചാൽ, അവൻ കടം കൊണ്ട് അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് അല്ലെങ്കിൽ വിശപ്പ് കൊണ്ട് അല്ലെങ്കിൽ കേസോ നിയമക്കുരുക്കളിലോ പെട്ട് വിഷമിക്കുകയാണ്. കുർബത്തൻ മിൻ കുറബി ദുനിയ, ഐഹികമായ ഒരു പ്രയാസത്തിൽ അകപ്പെട്ട ഒരു വിശ്വാസിയെ ആ പ്രയാസത്തിൽ നിന്ന് ആരെങ്കിലും വിടുതൽ നൽകിയാൽ, മോചനം നൽകിയാൽ എന്താണ് ഫലം? നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അന്ത്യനാളിലെ ഭയാനകമായ കെടുതികളിൽ വലിയ ഒരു കെടുതിയിൽ നിന്ന്, ഒരു വിഷമത്തിൽ നിന്ന് അല്ലാഹു തആല അവനെ ഒഴിവാക്കി കൊടുക്കുന്നതാണ്. സാമൂഹിക ജീവിതത്തിലെ കാരുണ്യ നീക്കങ്ങളെക്കുറിച്ച് ഇത്രയേറെ പ്രോത്സാഹിപ്പിച്ച ഒരു നേതാവ്, അവരുടെ അനുയായികൾ അൽഹംദുലില്ലാ സേവന, കാരുണ്യ, സ്നേഹ പരിലാളനകളിലൊക്കെ, സാന്ത്വന പ്രവർത്തനങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ പൊതുവെ വളരെ മുമ്പിലാണ്. അന്നും ഇന്നും എന്നും പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊരു പുണ്യമായ ആരാധനയാണ്, അള്ളാഹുവിന് പ്രിയപ്പെട്ട ഒരു അമലാണ് എന്ന അറിവും അവബോധവും വേണം. അങ്ങനെ വരുമ്പോൾ അനുഷ്ഠാനങ്ങളെന്ന പേരിൽ മേലാളന്മാരായി നടക്കുന്ന പുണ്യാളന്മാരെക്കാൾ അത്യാവശ്യ ഫർളുകളൊക്കെ നിർവഹിച്ചുകൊണ്ട് ഈ രംഗങ്ങളിൽ മുന്നേറുന്നവരാണ് യഥാർത്ഥ മഹാത്മാക്കൾ. ഇത് പറയാനും ഇത് പഠിപ്പിക്കാനും ഇത് ജീവിതത്തിൽ പുലർത്താനും നമുക്ക് കഴിഞ്ഞാൽ ജബ്റുൽ ഖവാത്തിർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടരുന്നു, ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസ്, വമൻ യസ്സറ അലാ മുഅ്സിരിൻ, യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ. പ്രയാസമനുഭവിക്കുന്ന ഒരാൾക്ക് ആരെങ്കിലും എളുപ്പം നൽകിയാൽ, അവനെ ആ പ്രയാസത്തിൽ നിന്ന് കരകയറ്റിയാൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല അവന് എളുപ്പം നൽകും. അവന്റെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റിയിട്ട് അവന് എളുപ്പമാക്കി കൊടുക്കും. അടുത്തത് വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ഒരു മുസ്ലിം സഹോദരന്റെ ഒരു ന്യൂനത, അവർക്ക് സംഭവിച്ച ഒരു അബദ്ധം, ഒരു തെറ്റു, ഒരു കുറ്റം, അത് മറച്ചു വെക്കാൻ ബാധ്യസ്ഥരാണ് ബാക്കിയുള്ളവർ. മീഡിയകളിലൂടെ, പ്രബോധനങ്ങളിലൂടെ, പ്രസംഗങ്ങളിലൂടെ വരെ വിളിച്ചു പറയുകയാണ്, പേര് പറഞ്ഞുമല്ലാതെയും. അതിനേക്കാളേറെ അശ്ലീലം, മോശമുള്ള സംഗതി എന്താണ്? മറച്ചു വെക്കാൻ ബാധ്യസ്ഥരാണ് മറ്റുള്ളവരുടെ ന്യൂനതകളെ. ആരെങ്കിലും ഒരു മുസ്ലിം സഹോദരന്റെ കുറ്റത്തിനെയും കുറവിനെയും മറച്ചു വെച്ചാൽ സത്തറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അവന്റെ കുറവുകളെയും അബദ്ധങ്ങളെയും ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല മറച്ചു വെക്കും. അത് വിചാരണ ചെയ്ത് അവനെ ശിക്ഷിക്കാതെ അവനെ അല്ലാഹു തആല പ്രതിരോധിക്കും. ഇതിലും വലിയ ഇബാദത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ? അത് പരിപാലിക്കാൻ പരിശ്രമിക്കേണ്ടതല്ലേ? പാടി നടക്കണോ നമ്മൾ? കുറ്റങ്ങൾ എടുത്തു പറയണോ നമ്മൾ? ആരുടേതും മറച്ചു വയ്ക്കുക, നമ്മുടേതും നമ്മൾ മറച്ചു വെക്കണമെന്നാണ് പ്രമാണം. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. അവസാനം Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്തിമമായ സ്റ്റേറ്റ്മെന്റാണ്. തന്റെ സഹോദരനെ സഹായിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിന്റെ ഒരടിമ പ്രവർത്തിക്കുവോളം അവന്റെ സഹായത്തിൽ അള്ളാഹു തആല പ്രവർത്തിക്കും. അള്ളാഹു ഒരാൾക്ക് സഹായം നൽകുന്നത് അള്ളാഹുവിന്റെ അടിയാറുകളായ മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും മനുഷ്യർക്കും അള്ളാഹുവിന്റെ അടിമകൾ, അവർക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുക, സഹായം ചെയ്യുക, അവരെയാണ് അള്ളാഹു തആല സഹായിച്ചു കൊണ്ടിരിക്കുക. ജബറുൽ ഖവാത്തിറിന് പ്രാമാണികമായി പറയാവുന്ന അടിസ്ഥാനപരമായ ഒന്ന് രണ്ട് ഹദീസുകളാണ് നാം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ പ്രയോഗം എവിടെ നിന്ന് വന്നതാണ്? ജബറുൽ ഖവാത്തിർ. ഖാത്തിർ എന്ന് പറഞ്ഞാൽ മനോവിചാരങ്ങൾ, മനസ്സിലുദിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണ്. അതിന്റെ ബഹുവചനമാണ്. ജബർ പറഞ്ഞാൽ അതിനെ പരിഹരിച്ചു കൊടുക്കുക. മനസ്സ് പ്രയാസപ്പെട്ട് വേദനിച്ച് ഹമ്മില് ഗമ്മില് വിഷമത്തിൽ മനോവിഷമത്തിൽ കഴിഞ്ഞുകൂടുന്നവരെ അത് പരിഹരിച്ചു കൊടുക്കുക. സാരല്ലേട്ടോ, അതൊരു വാക്കുകൊണ്ടാകാം, ഒരു പുഞ്ചിരി കൊണ്ടാകാം. അതിന്റെ വിശദീകരണം പ്രമാണങ്ങളിലൂടെ നമുക്ക് യാത്ര ചെയ്ത് പഠിക്കണം. ഈ സ്വഭാവം എവിടെ നിന്നാണ് നമ്മൾ സമാർജിക്കേണ്ടത്? അതിന്റെ മാതൃക റോൾ മോഡലായിരുന്നു അഷ്റഫുൽ ഖൽഖി സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിത്തങ്ങൾ ഇത് സ്വീകരിച്ചത് എവിടെ നിന്നാണ്? സൃഷ്ടാവായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ സ്വഭാവ ഗുണത്തിൽ നിന്നാണ്. തഖല്ലഖൂ ബി അഖ്ലാഖില്ലാഹി, അള്ളാഹുവിന്റെ സ്വഭാവ ഗുണങ്ങളെ, വിശേഷണങ്ങളെ നിങ്ങൾ ജീവിതത്തിലേക്ക് സ്വഭാവമായി പകർന്ന് അള്ളാഹുവിന്റെ സത്സ്വഭാവ ഗുണങ്ങളെ നിങ്ങളും അനുവർത്തിക്കുക. ഇതാണ് പൊതുനയം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഒരു പരിശുദ്ധ നാമത്തിൽ നിന്നാണ് ജബറുൽ ഖവാത്തിർ ഈ പ്രയോഗം വരുന്നത്. എന്താണത്? അൽ ജബ്ബാർ അള്ളാഹുവിന്റെ ഒരു പേരാണ്. അസ്മാഉല്ലാഹിൽ ഹുസ്നയിൽ നാം എപ്പോഴും പറയുന്ന അൽ ജബ്ബാർ, അബ്ദുൽ ജബ്ബാർ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പൊതുജന വായനയിൽ അൽ ജബ്ബാർ എന്ന് പറയുന്നത് സ്വേച്ഛാധിപതികളായ കിങ്കരന്മാരായ ഭരണാധികാരികളെക്കുറിച്ചും തെമ്മാടികളെക്കുറിച്ചും ജബ്ബാർ എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട് പലയിടത്തും. ജബ്ബാർ സ്വേച്ഛാധിപതിയായ ആളുകളെ നിഷ്ഠൂരമായി അടക്കി ഭരിക്കുന്ന ക്രൂരനായ അധികാരിയാണ് ജബ്ബാർ. അൽ ജബ്ബാർ എന്ന് അള്ളാഹുവിന്റെ ഇസ്മ ഈ രൂപത്തിലല്ലല്ലോ മനസ്സിലാക്കേണ്ടത്. അൽ ഖഹാർ എന്ന അർത്ഥത്തിലാണ് പലരും വിശദീകരിക്കാറ്. അള്ളാഹു തആലാക്ക് ഏതൊരു കാര്യത്തെയും ആധിപത്യത്തോടു കൂടി നടപ്പിലാക്കാൻ കഴിയും. പക്ഷേ അൽ ജബ്ബാർ എന്ന സ്വഭാവ ഗുണത്തിന്റെ പ്രകാശനം എങ്ങനെയാണ്? പരിഹരിക്കുക. ജബറുൻ എന്ന അർത്ഥം ജാബിറുൻ, ഹുവ ജാബിറുൻ വഹുവൽ ജവാദു വഇന്നമാ യസ്ആ ഇലൈഹിൽ ജൂദു കൈ യർആഹു. ഗുരുനാഥന്മാർ ജാബിറിന്റെ അർത്ഥം പഠിപ്പിച്ചിട്ടുണ്ട്. ജാബിർ എന്നാൽ വിഷമത്തെ പരിഹരിക്കുന്നവൻ, സങ്കടങ്ങളെ തീർത്തു കൊടുക്കുന്നവൻ, പ്രയാസങ്ങളെ അകറ്റിക്കൊടുക്കുന്നവൻ, അതിൽ ഏറ്റവും ഉന്നതമായ അടയാളം പ്രകടിപ്പിക്കുന്നവൻ അൽ ജബ്ബാറായ അള്ളാഹുവാണ്. നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്ന് എന്തുമാത്രം വ്യത്യാസപ്പെട്ടതാണ് ഈ അർത്ഥം. എവിടെ നിന്ന് വന്നു എന്നറിയില്ല. സ്വച്ഛാധിപതിയായ ഒരു ആൾക്ക് പറയുന്ന അൽ ഖഹാർ എന്ന്, അത് അള്ളാഹുവിന് പേരുണ്ട്, അൽ ഖഹാർ. അള്ളാഹുവിന്റെ സിഫാത്തുകളൊക്കെ കമാലിയ്യത്താണ്, സമ്പൂർണമാണ്. അപ്പോഴതെല്ലാം ഉണ്ടാകും. പക്ഷെ അൽ ജബ്ബാറിന്റെ അർത്ഥം ഇസ്ലാഹു ഷൈഇൻ ബി ഷൈഇൻ, ഒരു സംഗതി കൊണ്ട് മറ്റൊരു സംഗതിയെ നന്നാക്കി തീർക്കുന്നവനെന്നാണ് ഭാഷാപരമായ അർത്ഥം. അൽ ജബ്ബാർ ഹുവൽ മുസ്ലിഹു ഉമൂറ ഖൽഖിഹി. അള്ളാഹുവിന്റെ ഇസ്മിന് അർത്ഥം വെക്കുമ്പോൾ അൽ ജബ്ബാർ അവന്റെ സൃഷ്ടികളുടെ കാര്യങ്ങളെയൊക്കെ മനോഹരമായി നന്നാക്കി സന്തോഷമാക്കി നൽകുന്നവൻ. അതാണല്ലോ അള്ളാഹുവിന്റെ ഗുണങ്ങളുടെ ഏറ്റവും പ്രകാശിതം. ജബറുൽ ഫഖീർ, ദരിദ്രനെ അല്ലാഹു തആല ജബർ ചെയ്യുന്നു, പരിഹരിക്കുന്നു, ബിൽ ഗിന, ഐശ്വര്യം കൊടുത്തുകൊണ്ട്. അൽ മരീദ്, രോഗിയെ അള്ളാഹു ജബർ ചെയ്യുന്നു, സൗഖ്യം നൽകിക്കൊണ്ട്. ദുർബലനെ അള്ളാഹു തആല ജബർ ചെയ്യുന്നു, ശക്തി നൽകിക്കൊണ്ട്. അപ്പോഴ് അൽ ജബ്ബാർ എന്ന അള്ളാഹുവിന്റെ സിഫത്തിന്റെ പ്രകാശനമാണ്, പ്രതിഫലനമാണ് ജബർ, ജബറുൽ കസീർ. ദുർബലനെ, മനസ്സ് തകർന്നവനെ പരിഹരിച്ച് പ്രതീക്ഷ നൽകി വളർത്തിയെടുത്ത് ഉയർത്തിപ്പിടിക്കുക. ഇതിലേറെ വലിയ പുണ്യം. അത് അള്ളാഹുവിന്റെ ദൗത്യമാണ്, അള്ളാഹുവിന്റെ സിഫത്താണ് എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശ്റിൽ 23-ാമത്തെ വചനത്തിൽ ഒരിടത്ത് മാത്രമാണ് അൽ ജബ്ബാർ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ നാമത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ അൽ മുതകബ്ബിർ. അൽ ജബ്ബാർ, ജബറിൽ നിന്നാണ് ആ പ്രയോഗം. ജാബിറുൻ, പരിഹരിക്കുന്നവൻ, പ്രയാസങ്ങളെ അകറ്റുന്നവൻ. അപ്പോഴേ ജബ്ബാറുൻ എന്നത് അതിൻ്റെ ഏറ്റവും കൂടുതലായി അളവിലും നിലവാരത്തിലും പരിഹാരത്തിൻ്റെ പരിപാടികൾ ഏറ്റവും കൂടുതൽ നൽകുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ജബ്ബാറു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ്. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ സത്യവിശ്വാസി രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള പ്രാർത്ഥനയിൽ വജ്ബുർനി എന്ന് പറയുന്നുണ്ട്. വജ്ബുർനി, അല്ലാഹുമ്മ ഗഫിർലി വഹ്ദിനി വആഫിനി. ആ കൂട്ടത്തിൽ വജ്ബുർനി, എന്നെ നീ പരിഹരിക്കണം, നീ ജബ്ബാറാണ്, അൽ ജബ്ബാറാണ്, എല്ലാം പരിഹരിക്കുന്നവനാണ്, എനിക്ക് നീ പരിഹാരമായി തീരണം, എൻ്റെ വിഷയങ്ങൾ നീ പരിഹരിച്ചു തരണം. അപ്പോഴ് ജാബിറുൻ ജബ്ബാറുൻ. ഏതുപോലെ ഇത് പലർക്കും കുറച്ചൊക്കെ അറിവുള്ളവരെന്ന് നടിക്കുന്നവർക്ക് പോലും അൽ ജബ്ബാറിന്റെ അർത്ഥം പൂർണ്ണമായി പോസിറ്റീവാണ്. അതൊരിക്കലും സെൽബിയല്ല, നെഗറ്റീവല്ല. അൽ ജബ്ബാർ എന്ന ഇസ്മ ദുആയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ സന്തോഷകരമായ പരിഹാരങ്ങളാണ് കടന്നു വരിക. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. റാസിഖ് അർ റസാഖ് പോലെ, ഗാഫിർ അൽ ഗഫാർ പോലെ, ഖാഹിർ അൽ ഖഹാർ പോലെ. അതിന്റെ അർത്ഥം തന്നെ അതാണ്. ഹുവൽ മുസ്ലിഹു ഉമൂറ ഖൽഖിഹി. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ജബ്ബാർ വേറെ അർത്ഥങ്ങളിൽ ചില രാജാക്കന്മാരെ പറ്റിയും ചില ദുഷ്ടന്മാരെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. വഖാബ കുല്ലു ജബ്ബാരിൻ അനീദ് വലം യകുൻ ജബ്ബാറൻ അസിയ്യ വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ അലാ കുല്ലി ഖൽബി മുതകബ്ബിരിൻ ജബ്ബാർ.
ആ ജബ്ബാർ അത് തീർത്തും വേറെയാണ്. അള്ളാഹുവിന്റെ ഇസ്മ അൽ ജബ്ബാർ തികച്ചും പോസിറ്റീവാണ്. ഈ ജബറിൽ നിന്ന് വരുന്ന അൽ ജബ്ബാറിന്റെ അർത്ഥത്തിലേക്ക് നാം ഉയർന്നാൽ, നമ്മുടെ അറിവ് വളർന്നാൽ, യളഉൽ ജബ്ബാറു ഫീഹാ ഖദമഹു, ജഹന്നമുമായി ബന്ധപ്പെട്ട സഹീഹായ ഹദീസിൽ ഹത്താ യളഅൽ ജബ്ബാറു ഫീഹാ ഖദമഹു, അവിടെ അൽ ജബ്ബാർ അള്ളാഹുവിന്റെ കൃപ, അള്ളാഹുവിന്റെ സ്നേഹവലയം ജഹന്നമിലുള്ള സൃഷ്ടികൾക്ക് പോലും അള്ളാഹു സമ്മാനിക്കുന്ന ഒരു ആവിഷ്കാരമാണത്. അവിടെയും നമ്മൾ അള്ളാഹുവിന് കയ്യും കാലും നൽകിക്കൊണ്ട് തെറ്റായ അർത്ഥകൽപ്പനകളിൽ അപകടപ്പെടുകയാണ്. ജബർ ചെയ്യുന്നവര്, പരിഹാരം നൽകുന്നവര്, ഹബീബായ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ ഈ ഗുണത്തെ, വിശേഷത്തെ പ്രവൃത്തിയിലൂടെ സമാർജിച്ചു. അള്ളാഹു ജബർ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ ഈ പദം വല്ലാതെ ഉപയോഗിച്ചത് കാണാം. നമ്മുടെ ഗുരുനാഥൻ തൻ്റെ ആത്മജ്ഞാന പാന ശ്ലോകത്തിലൂടെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, വനൻളുറുൽ ഖൽബ മക്സൂറൻ ഫനജ്ബുറുഹു ബിഖിൽഅത്തിൽ മുസ്തഫ ജദ്ദി ജബീറത്തിനാ. തകർന്ന മനസ്സിലേക്ക് നാം ശ്രദ്ധിക്കും, നാം നിരീക്ഷിക്കും, എന്നിട്ടോ ഫനജ്ബുറു, നാം അതിനെ പരിഹരിക്കും. വിശ്വാസരംഗത്ത് തകർന്നവർ, ഈമാൻ നഷ്ടപ്പെട്ടവർ, ബിദ്അത്തിൽ അകപ്പെട്ടു പോയവർ, തെറ്റായ ജീവിത ചിന്തകളിൽ കുടുങ്ങിയവർ, പ്രവൃത്തികളിൽ കുടുങ്ങിയവർ, അതൊക്കെയാണ് മക്സൂറൻ. ആ കൽബിലേക്കാണ് നമ്മുടെ തിരുനോട്ടമുണ്ടാവുക. വനൻളുറുൽ ഖൽബ മക്സൂറൻ ഫനജ്ബുറുഹു. അങ്ങനെ നാം അവരുടെ കൽബിനെ പ്രശ്നം പരിഹരിച്ച് സന്തോഷത്തിലേക്ക് മാറ്റും. എങ്ങനെയാണ് നമ്മുടെ ആയുധം? എന്താണ് നമ്മുടെ ആധ്യാത്മ ഗുരുനാഥന്മാർ ഉപയോഗിക്കുന്ന ടൂൾസ്? എന്താണ്? അള്ളാഹുവിന്റെ അനുവാദത്തിലൂടെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പകർന്ന ഏറ്റവും നല്ല നല്ല നയപരിപാടികൾ. ബിഖിൽഅത്തിൽ മുസ്തഫ ജദ്ദീ ജബീറത്തിനാ, നമ്മുടെ വല്യപ്പയായ മുസ്തഫായ നബി തന്ന ആധ്യാത്മ പുടവയുണ്ട്. ജബീറത്തിന, എല്ലൊക്കെ പൊട്ടിയാൽ വെച്ച് കെട്ടുന്നതിനാണ് അറബിയിൽ ജബീറ എന്ന് പറയുക. ഹബീബ് റസൂലുള്ളാഹി എന്ന വല്യുപ്പായെ പറ്റി നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ കെട്ടിത്തന്ന് മരുന്ന് വെച്ച് സുഖപ്പെടുത്തി സൗഖ്യപ്പെടുത്തി തരുന്ന നമ്മുടെ വല്യുപ്പ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫനൻളുറുൽ ഖൽബ മക്സൂറൻ ഫനജ്ബുറുഹു ബിഖിൽഅത്തിൽ മുസ്തഫ ജദ്ദി ജബീറത്തിന. ഗുരുനാഥന്മാർ അങ്ങനെയാണ്, Thirunabi യിൽ നിന്നാണ് അവർ പകർന്നത്. വേദനിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകുന്ന, സാന്ത്വനം നൽകുന്ന. വഹാ അന ദാ അശ്ഫി സഖീമ മിനൽ വഅജ്ബുറു മക്സൂറൽ ഖുലൂബി ബിനളറതി. മനസ്സ് തകർന്നവരിലേക്ക് നമ്മുടെ നോട്ടമെത്തും. അങ്ങനെ അവരുടെ മനസ്സ് ആശ്വാസത്തിന്റെ, സാന്ത്വനത്തിന്റെ, സമാധാനത്തിന്റെ തീരത്തേക്ക് വന്നണയും.